ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മൊഞ്ചുള്ള ഒത്തിരി പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ ഇതാ ഫസ്റ്റിൽ കാണിക്കണത് നല്ല മൊഞ്ചുള്ള കളർ പർദ്ദകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചളി വീനക്കാണ് കൊടുത്തുള്ളത്. ഷോൾഡറിലായിട്ട് ഞെറിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിലേക്ക്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പർദ്ദ ബ്ലാക്കിൽ ബ്ലാക്ക് വർക്കായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് റൗണ്ട് നെക്കോ ചൈനീസ് നെക്കോ കോളർ നെക്കോ ഇറാനി നെക്കോ ഫ്രണ്ട് ഓപ്പണോ അല്ലെങ്കിൽ പാലൊക്കെ കുടിക്കുന്ന കുട്ടിയുണ്ട് ഫീഡിങ് പേർപ്പസ് വെച്ചിട്ട് ബാക്കി ഫുള്ള് ക്ലോസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ സ്ലീവ് ആൻഡ് എലാസ്റ്റിക് ആയിട്ടോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അങ്ങനെയൊക്കെ കസ്റ്റമൈസ് ചെയ്ത് തരാനും പറ്റുമേ. അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു പർദ്ദയാണ്. സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പർദ്ദയാണ്. ചെസ്റ്റിലത്തെ വർക്ക് ഷോള് മറയുന്നവർക്ക് പറ്റൂല എന്ന് പറയുന്നവരുണ്ട്. ഷോള് മറയുന്ന ഭാഗത്തല്ലേ വർക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് വേണ്ട വെച്ചെങ്കിൽ ആ ഒരു വർക്ക് നിങ്ങൾക്ക് കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ രണ്ട് ഷോൾഡറിലായിട്ടോ അങ്ങനെയൊക്കെ കൊടുക്കാനും പറ്റും കേട്ടോ. ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിരുന്നതാണ്. ഇതും ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള ഭംഗിയുള്ള പർദ്ദയാണ്. ഓർഡർ ചെയ്യണ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമായ പർദ്ദൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. കൂടാണ്ട് നിങ്ങൾ കണ്ട വീഡിയോൻ്റെ ലിങ്ക് കൂടി എനിക്ക് ഷെയർ ചെയ്യണേ. അതുകൂടാണ്ട് നിങ്ങൾക്ക് ഏതാണ് നെക്ക് വേണ്ടിയത്, ഫ്രണ്ട് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ, പാലൊക്കെ കുടിക്കുന്ന കുട്ടിയുണ്ട് വെച്ചാൽ അത് പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ലീവിലുള്ള വർക്ക് സെയിം കളറിൽ തന്നെയാണോ ചെയ്യേണ്ടത്. നിങ്ങൾ അഡ്രസ്സ് എഴുതിയിടുന്ന സമയത്ത് ഫോൺ നമ്പറും പിൻകോഡും തെറ്റാണ്ട് വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാകുന്നുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പർദ്ദ വാങ്ങിക്കണം എന്നുണ്ട് വെച്ചാൽ ഇതാ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടണില്ല വെച്ചാൽ ഒന്ന് ടൈം എടുക്കും കേട്ടോ. എനിക്ക് അത്രയും മെസ്സേജ് ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോൺ ചെയ്യുക കേട്ടോ. രാവിലത്തെ 11 മണി മുതൽ വൈകിട്ടത്തെ 5 മണി വരെ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് വെച്ചാലൊക്കെ ക്ലിയർ ആക്കി തരുന്നതാണ്. എല്ലാ പർദ്ദൻ്റെ കൂടി ഷോള് വരും കേട്ടോ. 1.80 ആട്ടോ ഷോളിൻ്റെ വലിപ്പം വരികാൻ. വർക്കോ കാര്യങ്ങളോ ഇല്ലാത്ത പ്ലെയിൻ ഷോള്. ഇനി നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ 50 രൂപ കേട്ടോ കൂടുതൽ വരികാൻ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ്. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് കട്ടിങ് സ്റ്റിച്ചിങ് വർക്ക് തുടങ്ങുള്ളൂ. ഷോപ്പിലത്തത് അയക്കണമെന്ന് വെച്ചാലും നിങ്ങൾ പേയ്മെൻറ്റ് ഫുള്ളായിട്ട് ചെയ്യണം കേട്ടോ. ചിലർ ചോദിക്കും പകുതി ചെയ്തിട്ട് പർദ്ദ കിട്ടിയിട്ട് ബാക്കി ചെയ്താൽ മതിയോ എന്നുള്ളത്. അങ്ങനെ ഇല്ല കേട്ടോ, പേയ്മെൻറ്റ് ചെയ്താലാണ് നമ്മളത് അയക്കുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ട് വെച്ചാൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാലും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി പർദ്ദകളാണ് എല്ലാതും കൊടുത്തുള്ളതൊക്കെ. പുതിയ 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 കളക്ഷൻസാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ വരുന്നത് പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന കോയിൻസ് പറഞ്ഞൊരു ജെൻസ് ഷോപ്പാണ്. അതിൻ്റെ ബേക്കുവശത്തായിട്ടാണ് എൻ്റെ ഷോപ്പ് വരുന്നത്. ഇരിട്ടിയിലത്തെ ഷോപ്പ് റോഡിൽ നിന്ന് പെട്ടെന്ന് കാണില്ല കേട്ടോ, കുറച്ചൊന്നുള്ളിൽക്കാണ്. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് വിചാരിച്ച മോഡൽ ഇല്ല വെച്ചാൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിക്ക് ഓർഡറും കൊടുക്കാം കേട്ടോ. ആ ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരുന്നതുമാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി കൂടിയാണേ. പാനൂരത്തെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ കാണുന്ന ക്ലാസിക് ബേക്കറി ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. അപ്പോൾ പക്ഷെ കുറേ പേര് പാനൂരത്തെ ഷോപ്പ് വന്നു കണ്ടില്ല, പോയി മടങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ക്ലാസിക് ബേക്കറി തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും. ക്ലാസിക് ബേക്കറിയിൽ നിന്ന് നേരെ മുകളിലാട്ടോ, അതിൻ്റെ ഓപ്പോസിറ്റ് നേരെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ Sumi abayas റോഡിൽ നിന്ന് തന്നെ പെട്ടെന്ന് കാണും. പിന്നെ എന്താണ് ആൾക്കാർ മടങ്ങി പോണേന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഭംഗിയുള്ള പർദ്ദയാണ്, വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ മെസ്സേജിന് റിപ്ലൈ ഇല്ല വെച്ചാൽ ഫോൺ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ട് വെച്ചാലും ഫോൺ ചെയ്ത് ചോദിക്കാം. സെൽഫി ഇടുന്നവർക്കൊക്കെ സെൽഫി ചെയ്തും പർദ്ദ ചെയ്തിരുന്നതാണ്. സെൽഫിയിൽ വർക്ക് വേണമെന്ന് വെച്ചാൽ പർദ്ദക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയും ചെയ്തുതരാൻ പറ്റും. അപ്പോൾ കളർ പർദ്ദ വേണ്ടുന്നവർക്ക് കളർ ചാർട്ട് അയച്ചിരുന്നതാണ്. ഒത്തിരി ക്ലോത്തുകൾ അവൈലബിൾ ആണ്. Nida, zoom, സിവൈ, റുക്സാറ്, nano cloth, Ajwa cloth, Masha cloth, Korean Nida, Qatar Nida, Sidra, velvet, organza, Jimmy Choo, ഒത്തിരി ഒത്തിരി ക്ലോത്തുകൾ അവൈലബിൾ ആണ്. എല്ലാതും പറയണ സമയത്ത് കിട്ടണമില്ല. അപ്പോൾ ഓർഡർ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയ ക്ലോത്തിൽ ചെയ്തിരുന്നതാട്ടോ. അജ്വ ക്ലോത്തും കൊറിയൻ നിതയൊക്കെ അവൈലബിൾ ആണോ എന്നൊന്നും ചോദിക്കുന്നവരുണ്ട്. ബബിൾസിൻ്റെ ക്ലോത്ത് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണുണ്ട് വെച്ചാൽ പ്ലീസ് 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 ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ പർദ്ദ ഇടുന്നവരുണ്ട് വെച്ചാൽ അവർക്കും കൂടെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ല മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.